ചാനലൊരു വൺ കെ അടിച്ചപ്പോൾ തന്നെ തീരുമാനിച്ചാണ് നല്ലൊരു ടാങ്ക് ഉണ്ടാക്കണമെന്ന് കേട്ടോ. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ പറമ്പിൽ നമ്മളൊരു പടുതക്കുളം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഇടാനുള്ള മീനാണിത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൺ കെ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ അലിഗേറ്ററിനെയോ അല്ലെങ്കിൽ റെഡ് ടെയിൽ കാറ്റ് ഫിഷിനെയോ മേടിക്കുകയുള്ളൂ കേട്ടോ. പക്ഷേ അതിനെ മേടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ല കേട്ടോ. വേറൊന്നുമല്ല, പറ്റുമായിരുന്നു, അതിന് വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. കാരണം അവരെ നല്ല രീതിക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളതിനെ മേടിച്ചിട്ട് കാര്യമില്ലല്ലോ. കൊണ്ടുവന്നിട്ട് കൊന്നു കളയാനാണെങ്കിൽ എന്തിനാ വെറുതെ മേടിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാ വെറുതെ പൈസ കളയുന്നതെന്ന് ഓർത്തിട്ടാണ്. പൈസ പോവുകയാണെങ്കിൽ പൊക്കോട്ടെ, അനാവശ്യമായിട്ട് നമ്മൾ കുറേ പൈസ കളയുന്നുണ്ട്. പക്ഷേ അവരും ഒരു ജീവനല്ലേ, നമ്മളെക്കൊണ്ട് പറ്റത്തില്ലാത്ത പരിപാടിക്ക് കൂടെ നിന്നിട്ട് അവരെ എന്തിനാ ഇല്ലാതാക്കുന്നതെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. വേറൊന്നുമല്ല, അവരെ നോക്കുക എന്ന് പറയുന്നത് അവരെ വളർത്തുന്നവർക്കറിയാം നല്ല പണിയുള്ള പരിപാടിയാണ്. അവർക്ക് വേണ്ട ഫുഡ് കാര്യങ്ങൾ കറക്റ്റ് സമയത്തിന് കൊടുക്കണം. വെള്ളത്തിൻ്റെ കാര്യങ്ങളും അളവും പീച്ചും കാര്യങ്ങളും എല്ലാം നമ്മൾ നല്ല രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ഞാൻ ജോലിയും കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവർക്ക് ഫുഡ് കൊടുക്കുക അല്ലെങ്കിൽ ഇതെല്ലാം നോക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കുറച്ച് മീനുകളെയാണ് കേട്ടോ നമ്മൾ മേടിച്ചിരിക്കുന്നത്. റെഡ് തിലോപ്പിയും ചിത്രലാടയും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കോഴിക്കാർപ്പിനെയും നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവരെ മൂന്നുപേരെയും മിക്സ് ചെയ്ത് വളർത്താനാണ് നമ്മുടെ പ്ലാൻ. നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഏതാണ്ട് അയ്യായിരം ലിറ്ററിനടുത്ത് വെള്ളം കൊള്ളുന്ന ഒരു ചെറിയ പടുത ടാങ്കാണ് കേട്ടോ. നമ്മുടെ പറമ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഫുൾ വീഡിയോയും എനിക്ക് മൊത്തത്തിൽ നിങ്ങളെ കാണിച്ചു തരാനൊന്നും പറ്റത്തൊന്നുമില്ല, കാരണം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ക്യാമറ എടുക്കാനോ വീഡിയോ എടുക്കാനോ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനോ ഒന്നും ആരും തന്നെയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഏതാണ്ട് ഇങ്ങനെ നടന്ന സ്ഥലമാണ് നമ്മൾ ഒരുക്കി പടുതക്കുളമാക്കാൻ പോകുന്നത് കേട്ടോ. ദേ ഈ കാണുന്ന രീതിയിൽ നമുക്ക് ആക്കിയെടുക്കണം. അപ്പോൾ ഫുൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. പറമ്പിൽ കാല് കുത്തിയതുള്ളൂ, അട്ടകളെല്ലാം കൂടി കാലേ കയറി അങ്ങ് പൊതിഞ്ഞു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടുന്ന് ചാടി പിടിച്ച് ഓടിപ്പോയി കടയിൽ കയറിയിട്ട് രണ്ട് പാക്കറ്റ് ഉപ്പും മേടിച്ചുകൊണ്ടുവന്ന് ഒരു പാക്കറ്റ് ഉപ്പ് വെള്ളത്തിൽ കലക്കി പറമ്പ് മൊത്തം തളിച്ച് ഒരു പാക്കറ്റ് ഉപ്പ് വെറുതെ കൊണ്ട് വാരി വലിച്ചെറിഞ്ഞു കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ കയറിയത്. പിന്നെ കാലേ കൂടിയും കുറച്ച് ഉപ്പൊക്കെ വെള്ളത്തിൽ കലക്കി തേച്ചു കേട്ടോ, കാരണം അതുപോലെ അട്ടയായിരുന്നു. ഇവിടെയാണ് കേട്ടോ നമ്മൾ നമ്മുടെ പടുതക്കുളം ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല പണിയാണ്. ഈ കാണുന്ന മണ്ണെല്ലാം ഇടിച്ച് നേരെ പിന്നെ ലെവലാക്കി പിന്നെ ചാക്കിനകത്തൊക്കെ മണ്ണ് നിറച്ച് നല്ല രീതിക്ക് സെറ്റാക്കി വെക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടി കഴിയുമ്പോഴത്തേക്കും വെള്ളമെല്ലാം ഇടിഞ്ഞ് താഴത്ത് തോട്ടി പോകും കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് തന്നെ എങ്ങനെ പോയാലും ഒരാഴ്ചയോളം സമയമെടുത്തിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം രാവിലെ ജോലിക്ക് പോയി ഉച്ച കഴിഞ്ഞ് നമ്മൾ വന്നതിന് ശേഷമാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. ഫുഡും കാര്യങ്ങളും എല്ലാം കഴിച്ച് നമ്മൾ ഏതാണ്ട് ജോലിക്ക് ഇറങ്ങുമ്പോൾ തന്നെ, അതായത് പടുതക്കുളത്തിൻ്റെ പണിക്ക് ഇറങ്ങുമ്പോൾ തന്നെ എങ്ങനെ പോയാലും ഒരു രണ്ട് മണി അടുത്താകും കേട്ടോ. അങ്ങനെ നമ്മുടെ പടുതക്കുളത്തിൻ്റെ പണി ഏതാണ്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന രീതിയിൽ തന്നെ വെള്ളം നിർത്താനായിട്ടാണ് നമ്മുടെ പ്ലാൻ. കാരണം നല്ല രീതിക്ക് തന്നെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിതിനകത്ത് ഓവർഫ്ലോയും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്യാത്തതുകൊണ്ട് മഴ പെയ്ത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെല്ലാം ഒഴുകിപ്പോകാനായിട്ട് നല്ല രീതിക്ക് തന്നെ ചാൻസ് ഉണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് തീർത്തും സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഓവർഫ്ലോ ഒന്നും സെറ്റ് ചെയ്യാതെ. ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിനകത്ത് ഫിൽട്രേഷനും കാര്യങ്ങളും എല്ലാം തന്നെ സെറ്റ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. നല്ലൊരു മഴ വരുന്നുണ്ട് കേട്ടോ. മഴയ്ക്ക് മുന്നേ നമുക്ക് ഏതായാലും ഫാമിൽ പോയി നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെ എടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ഫാമിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്ന വീട്ടിലാണ് കേട്ടോ നമുക്ക് വേണ്ട മീനുകളെല്ലാം ഉള്ളത്. വീടിൻ്റെ പുറകുവശം നിറച്ച് തന്നെ നല്ല രീതിക്ക് തന്നെ പോണ്ട് കെട്ടി ആ പോണ്ടിൽ നമുക്ക് കണ്ടാൽ തീരാത്തത്രത്തോളം മീനുകളെ ചേട്ടൻ വളർത്തുന്നുണ്ട് കേട്ടോ. കുറച്ച് മീനുകളെ ഞാൻ കാണിച്ചു തരാം. കുറച്ച് മീനുകളല്ല, കുറച്ച് ഭീകരന്മാരെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഭീകരന്മാരെ എല്ലാം ഒന്ന് കണ്ടിട്ട് നമുക്ക് വേണ്ട മീനും എടുത്തുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് തന്നെ സ്ഥലം വിടണം കേട്ടോ. കാരണം നിൽക്കാനായിട്ട് സമയമില്ല. നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ നനഞ്ഞ് കുളിക്കും കേട്ടോ.
പിന്നെ ചേട്ടാ ഞങ്ങൾ കുറച്ച് വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലിടാനാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അതിനിപ്പോൾ എന്താണ് മക്കളെ നിങ്ങൾ വീഡിയോ എടുത്തോന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ഓടിച്ചെന്ന് കയറി കൈ നിറയെ കുറേ തീറ്റ എടുത്തുകൊണ്ട് വന്നിട്ട് കുളവായ കുളമെല്ലാം തീറ്റ വാരി എറിഞ്ഞിട്ട് ദേ ഇപ്പം മീൻ വരും നീ വീഡിയോ എടുത്തോന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണ്ട സപ്പോർട്ടെല്ലാം ചേട്ടൻ ചെയ്തു കേട്ടോ. അത് മാത്രമല്ല നീ താഴത്തേക്ക് വാ കുറച്ച് മീനുകളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്
നമ്മളെ തൊട്ടടുത്തുള്ളൊരു പോണ്ടിലേക്ക് കൊണ്ടുപോയി കേട്ടോ.
ഏതാണ്ട് രണ്ട് വർഷമായിട്ട് ആ ചേട്ടൻ വളർത്തുന്ന കുറേ ആഫ്രിക്കൻ മുഷികളാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ വലുതായിട്ടുണ്ട്.
ഇതിനകത്ത് പിന്നെ ആഫ്രിക്കൻ മുഷികൾ മാത്രമല്ല കേട്ടോ, വിയറ്റ്നാം വരാൽ തൊട്ട് ഗിഫ്റ്റ് തിലോപ്പിയ വരെ ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. ഏതാണ്ട് രണ്ട് രണ്ടര കൊല്ലമായിട്ട് ഇതിനകത്ത് തന്നെ കടന്നു മറിയുന്ന നല്ല പടുകൂറ്റൻ തിലോപ്പികൾ ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് തന്നെ വിയറ്റ്നാം വരാൽ കുഞ്ഞുങ്ങളായിട്ടും കിടപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് കുറച്ച് വാളകൾ കിടപ്പുണ്ട് കേട്ടോ. മാക്സിമം ഞാൻ നോക്കി അവരെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അവർ പൊങ്ങി വരുമ്പോൾ തന്നെ ക്യാമറ എടുത്തുകൊണ്ട് അവരുടെ അടുത്തേക്ക് ഞാൻ തിരിയുന്ന താമസം കൊണ്ട് അവരുടെ അടുത്ത് ജില്ല പിടിക്കും കേട്ടോ. മാക്സിമം ശ്രമിച്ചിട്ടും അവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അടുത്തൊരു വീഡിയോയിൽ ഏതായാലും ആ ബിരുദന്മാരെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. ഇനി ഇവന്മാരെ കണ്ടു നിന്ന് സമയം കളയാതെ ഉള്ള നേരത്തെ നമുക്ക് നമുക്ക് വേണ്ട മീൻ കുഞ്ഞുങ്ങളെയും മേടിച്ചുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം കേട്ടോ. കാരണം നമ്മൾ വന്നിരിക്കുന്ന ബൈക്കിലാണ്, ഇവരെ കൊണ്ടുപോകാന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കാണ് കേട്ടോ. ഏതാണ്ട് മുപ്പത്തഞ്ച് കിലോമീറ്ററിന് മേലെ നമുക്ക് യാത്രയുണ്ട് കേട്ടോ, വൺ സൈഡ് മാത്രം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലെത്തേണ്ടതുണ്ട് കേട്ടോ. നല്ല മഴയും വരുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇതിലാണ് കേട്ടോ നമുക്ക് വേണ്ട റെഡ് തിലോപ്പിയും അതുപോലെ തന്നെ ചിത്രലാടയും കിടക്കുന്നത്. പിന്നെ കുറച്ച് കോഴിക്കാർപ്പിനെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് മോളിൽ പോയി ലാസ്റ്റ് തന്നെ പിടിച്ചോണ്ട് വരാം കേട്ടോ. ഇപ്പോഴേ അവരെ പിടിച്ചു വെക്കുന്നത് അത്രയ്ക്ക് നല്ലതല്ല, അതുകൊണ്ടാണ് കേട്ടോ. ചേട്ടൻ ഏതായാലും ഉള്ള നേരത്തെ നമുക്ക് അവരെ പിടിച്ചു തന്നേക്കാന്ന് പറഞ്ഞുകൊണ്ട് വലയൊക്കെ എടുത്തുകൊണ്ട് മീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പുറകെ ക്യാമറ എടുത്തുകൊണ്ട് ഞങ്ങൾ നൂറ് നൂറ്റി പത്തേന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. കാരണം ചേട്ടൻ ഇതിൽ എക്സ്പേർട്ടാണ് കേട്ടോ. ചേട്ടൻ പോയി മീൻ പിടിക്കുമ്പോഴത്തേക്കും നമ്മളടുത്ത് ചെന്നില്ലെങ്കിൽ നമുക്ക് വേണ്ട വീഡിയോയും കാര്യങ്ങളും കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ്. ഏതായാലും ചേട്ടൻ മുണ്ടും മടക്കി കുത്തി നേരെ കുളത്തിലേക്ക് ഇറങ്ങണം കേട്ടോ. പുറകെ ഞാനുമുണ്ട്.
സ്റ്റിക്ക് മാറ്റണ്ടായിരുന്നല്ലോ, പിന്നെ പിടിക്കാൻ എളുപ്പമില്ലായിരുന്നു.
ഇതാകുമ്പോൾ സേഫായിട്ടിരിക്കുകയും ചെയ്യും.
വല്ല ഇതിനോട് ചാടി പോണ്ടായിരുന്നു പോക്കറ്റ് പോലെ.
ഭയങ്കര ഓട്ടമാണ്. ഇതുണ്ടോ? ചെന്നത് കുറച്ച് കഴിയുമ്പോ കിട്ടുവേ. അപ്പൊ അത് ഭയങ്കര ഓട്ടമാണ്.
ഇത് ഗവർഷ കിട്ടിയതാ. ഇത് പെണ്ണാ. ഇത് ഉണ്ടോ? സിലോപ്പിയ കിടക്കുന്നുണ്ടോ?
നിങ്ങൾ കറിയൊക്കെ തുടങ്ങുന്നതാണോ?
ആഹാ, അതെ അതെ അതെ. എവിടെ താമസിക്കുന്നത്?
പിന്നെ പിന്നെ ഇടയ്ക്ക് ഞാൻ ചെറുതോണി തന്നെ, ചെറുതോണി.
ഇടുക്കിയിലോ വാഴത്തോപ്പിലോ?
ഒരെണ്ണം ഒരുപാട് കളറുള്ള കിട്ടിയിട്ടുണ്ട് നിനക്ക്.
പിന്നെ അളിയനും ഇട്ടുണ്ട്. അളിയൻ ജോമിനൊക്കെ
ഏ
അവൻ പോയോ?
പോയി പോയി ആ പോയി.
തിരിച്ചു പോയോ? വൈഫും പോയോ?
ആ അത് പുള്ളിക്കാരി ബാംഗ്ലൂരോ ബാംഗ്ലൂരാണോ ഡൽഹി?
ആണോ?
ഇല്ല ഇല്ല,
ഉണ്ടോ? ഇതാ വെള്ളമുഷി കണ്ടോ?
ആൽബിനോ.
പിന്നെ
അത് കൂടെ നിന്ന് ഞാൻ
ആ, ഇവനെ ഒരുമിച്ചിട്ടാ കുഴപ്പമുണ്ടോ?
ഏതാ
ഇത് ഇവരുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അവൻ പിടിക്കുവോ?
ഒരുമിച്ച് കിടക്കുന്നതല്ലേ?
അല്ല, ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞാൽ ഇത്രയുള്ള ഒരെണ്ണം എൻ്റെ വീട്ടിൽ കിടപ്പുണ്ട്,
ഒന്നും പിടിക്കൊന്നുമില്ല, പിടിക്കൊന്നുമില്ല.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് ചാകാൻ തുടങ്ങിയതാടാ. മറ്റേ സാധനം പോലെ ചാകാൻ തുടങ്ങിയപ്പോ ഞാൻ എടുത്ത് ഇതിൻ്റെ അകത്തിട്ടാ അത് രക്ഷപ്പെട്ടതാ. വാലൊക്കെ പോയായിരുന്നു ഈ മണലി വീണിത്.
ഞാൻ വീഡിയോ എടുക്കട്ടെ. ആ, ഞാൻ ഓർത്ത് ഇവൻ പിടിക്കുമെന്നാണ് ഓർത്തത്.
അതെ, ആ,
പിടിക്കത്തില്ല, ഉറപ്പല്ലേ?
ഉറപ്പാ.
ആ
ആ ഇതിൻ്റെ അകത്ത് ആയിരക്കണ ആയിരം പിന്നെ ഗ്രാസ് ഉണ്ടായിരുന്നു. ഈ കൊള്ളിക്കാനിട വേണ്ടിയിട്ട് കൊള്ള കുഞ്ഞിനെ എല്ലാം കൊണ്ടുപോയി തട്ടുന്ന ഇതിൻ്റെ അകത്ത്.
ആ ആ ആ ആ
മാമൻ പിടിയുണ്ടോ?
മാമൻ രണ്ടു ദിവസമായി വിളിച്ചിട്ട്.
മാമനെ ഞാൻ ഒന്നും വിളിച്ചിട്ട് എടുത്തില്ല. അതുകൊണ്ട് ഞാൻ നിന്നോട് മാമൻ പിടിയുണ്ടോ?
ആ, ഇല്ലില്ല, വിളിച്ചില്ല, എന്നെ വിളിച്ചില്ല. നീ ഞാനാണ്ട് വിളിച്ച.
ആ എന്നാണ്ട്
വണ്ടിയാ വണ്ടിയാ.
ഏ ആണെങ്കിലും കിട്ടിയാട്ടെ.
അതെ അല്ലേ.
മല ഇതങ്ങ് എടുത്തിട്ട്.
അങ്ങനെ നമ്മൾ നമുക്ക് വേണ്ട മീൻ കുഞ്ഞുങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് അടുത്ത മഴ വരുന്നതിന് മുന്നേ നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇവരുടെ അപ്ഡേഷനും കാര്യങ്ങളും എല്ലാം ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ ചാനൽ സബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കില്ലല്ലോ അല്ലേ?